Malappuram തേഞ്ഞിപ്പലത്ത് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഒരു കിലോയിലധികം എം ഡി എം എയുമായി ദമ്പതികളും മകന്റെ സുഹൃത്തും അറസ്റ്റിൽ. വീട്ടിൽ നിന്ന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും പോലീസ് പിടിച്ചെടുത്തു. അസീസ് കമറുനീസ ദമ്പതികളുടെ മകൻ ജാസിർ ഒളിവിലാണ്. വീട്ടിലെ ലഹരി കച്ചവട സെറ്റപ്പ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ നാട്ടുകാർ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കടുത്തുള്ള ചേലമ്പ്ര പൈങ്ങോട്ടൂരിലെ വളക്കാഞ്ചേരി വീട്ടിൽ നിന്നാണ് എം ഡി എം എ ശേഖരം പിടികൂടിയത്. വീട്ടുടമസ്ഥനായ അസീസ്, ഭാര്യ കമറുനിസ, ഇവരുടെ മകൻ ജാസിറിന്റെ സുഹൃത്ത് സലാഹുദ്ദീൻ എന്നിവരെ ജില്ലാ ഡാൻസാഫും Thenhipalam പോലീസും ചേർന്ന് തന്ത്രപരമായി പിടികൂടുകയായിരുന്നു. ഇരുപത്തൊന്ന് ലക്ഷം രൂപ ഇവരുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. ഈ പണം എം ഡി എം എ വിറ്റ് കിട്ടിയതാണെന്ന് പോലീസ് കരുതുന്നു. അഞ്ച് ഇലക്ട്രിക് ത്രാസുകൾ, വോക്കി ടോക്കി, ഗ്യാസ് ബർണർ എന്നിവയും വീട്ടിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തു. പിടിയിലായ അസീസ് കമറുനിസ ദമ്പതികളുടെ മകൻ ജാസിറാണ് എം ഡി എം എ കച്ചവടത്തിലെ പ്രധാനി. ജാസിർ പോലീസ് നീക്കം അറിഞ്ഞതിനു പിന്നാലെ ഒളിവിലാണ്. malappuram, കോഴിക്കോട് ജില്ലകൾ കേന്ദ്രീകരിച്ച് രാസലഹരി വിതരണം ചെയ്യുന്ന ഏജന്റാണ് ജാസിറെന്ന് പോലീസ് കണ്ടെത്തിക്കഴിഞ്ഞു. ജാസിറിന്റെ വീട്ടിലേക്കുള്ള പോലീസ് നീക്കം മനസ്സിലാക്കി ബൈക്കിൽ കടന്നുകളയാൻ ശ്രമിച്ച ജാസിറിന്റെ സുഹൃത്ത് സലാഹുദ്ദീനെ പോലീസ് പിന്തുടർന്ന് പിടികൂടി. പരപ്പനങ്ങാടി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ അസീസിനെയും കമറുനിസേനെയും സലാഹുദ്ദീനെയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ജാസിറിനെ കണ്ടെത്താൻ പ്രത്യേക പോലീസ് സംഘം അന്വേഷണം വ്യാപകമാക്കി. News Malayalam, Malappuram.